ഹലോ, എല്ലാ പ്രിയപ്പെട്ട മാവേലി പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളും ദില്ലിയിൽ നിന്ന് നേർന്നുകൊള്ളും. ഞാനിന്ന് അത്ര സന്തോഷവാനല്ല, അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കേരളത്തിലും കാനഡയിലും ലോകമെമ്പാടും വലിയ വാർത്താ പ്രാധാന്യം ആയിക്കൊണ്ടിരിക്കുന്നൊരു ദാരുണമായ ന്യൂസാണ് നമ്മളുടെ എഡ്മണ്ടണിലെ കനേഡിയൻ പൗരനായിരിക്കുന്ന 44 വയസ്സുള്ള 3 കുട്ടികളുടെ അച്ഛനായ പ്രസാദ് കുഴഞ്ഞു വീണ് മരിച്ചത്. നെഞ്ചുവേദന വന്നു, അവിടെ ചെന്നു, 8 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ആ 8 മണിക്കൂറിനുള്ളിൽ ചികിത്സ അല്ലെങ്കിൽ സമയത്ത് ചികിത്സ ലഭിക്കാതെ മരിച്ചുപോയ ഹതഭാഗ്യനായ ആ പ്രിയ പ്രസാദിനും കുടുംബത്തിനും എൻ്റെ എല്ലാവിധ ആദരാഞ്ജലികളും ഞാൻ അർപ്പിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒന്നും വരാൻ സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ ഞാൻ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് രാത്രി നമ്മുടെ രാജധാനി അനന്തപുരിയിൽ നിന്ന്, തിരുവനന്തപുരമാണല്ലോ നമ്മുടെ അനന്തപുരി ഭരണസിരാകേന്ദ്രം, അവിടെ നിന്ന് ഞാൻ ഡൽഹിയിലോട്ട് വന്നു. ഡൽഹിയിലെ രാജധാനിയിലെ ഭരണസിരാകേന്ദ്രമായ ഡൽഹിയിൽ വന്നു. ഞാൻ ആദ്യം പോയ സ്ഥലം എവിടെയാണെന്നറിയോ? ചാണക്യപുരി. ചാണക്യപുരിയെ പോയി ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്തു. അവിടെ വീഡിയോ എടുക്കാൻ വലിയ പാടാണ്, എന്നാൽ ആ വീഡിയോ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ചാണക്യപുരിയിൽ ഞാൻ പോയതിൻ്റെ കാരണം ഞാൻ കാനേഡിയൻ എംബസി ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്, മറ്റൊന്നിനും വേണ്ടിയല്ല. അവിടുത്തെ ട്രേഡ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊന്ന്, ഞാൻ പണ്ട് ബോംബെയിലുള്ളപ്പോൾ ഒരുപാട് എംബസികളിലേക്ക് നേരിട്ട് കയറിപ്പോയി ട്രേഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് അവരുടെ കമ്പനികളുടെ ബ്രോഷറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു ഇതിലാണ് ഞാൻ പോയത്. ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ കാനഡ എംബസി 10 മണിക്ക് ഓപ്പൺ ചെയ്യും, 4:30 വരെ ഉണ്ടെന്ന് കണ്ടു. പക്ഷേ ചാണക്യപുരിയെ പോയി കനേഡിയൻ എംബസിയുടെ മുന്നേ ചെന്നപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു, സാബ്ജി ആജ് ബന്ദ്. ഞാൻ പറഞ്ഞു, ക്യൂം? Boxing day. ഞാൻ പറഞ്ഞു, ബോക്സിംഗ് ഡേ തോ കാനഡ മേ ഹൈ നാ, ഇധർ ക്യോം ബന്ദ്? നൈ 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 യോ ബന്ദ്. ठीक है. അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് ഗാന എംബസിയുടെ മുമ്പ് പോയപ്പോൾ അവിടെയും ബോക്സിംഗ് ഡേ എന്ന് പറഞ്ഞ് ബന്ധാണ്. പിന്നെ ഞാൻ അധികം എംബസിയുടെ മുന്നോടെ പോയില്ല. പക്ഷേ ഇന്ത്യയുടെ the best and the worst part കാണുക നിങ്ങൾ ഡൽഹിയിൽ വരണം. The best part in Delhi Chanakyapuri. Chanakyapuri അങ്ങനെയുള്ള നമ്മുടെ പാർലമെൻറ്റ് മന്ദിരത്തിന് അവിടേക്കൊന്നും ഞാൻ പോയിട്ടില്ല. അവിടെയെല്ലാം രാജവീതികളും അതുപോലെ മരങ്ങളും പൂക്കളും പൂന്തോട്ടങ്ങളുമായിട്ട് മനോഹരമായ ഇന്ത്യ. എന്നാൽ കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ പോയി താമസിച്ചൊരു സ്ഥലമുണ്ട്, Mayur Vihar first, second, third phase എന്ന് പറയും. അവിടോട്ടൊന്ന് യാത്ര നടത്തി, പഴയ വേരുകൾ തേടി. അവിടെ ഞങ്ങൾ പണ്ട് താമസിച്ച ഒരു സുമതി ചേച്ചി ആചാരി എന്ന് പറഞ്ഞ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവരെ തേടി പോയത് അൺഫോർച്ചുനേറ്റ്ലി അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവിടെ പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ മയൂർ വിഹാറൊക്കെ കുറേയും കൂടെ വൃത്തിമെടുപ്പുള്ള സ്ഥലമാണെന്ന് വിചാരിച്ചത്. The worst part, Mayur വിഹാറിലോട്ട് പോകുന്ന വഴിക്ക് റോഡിൽ ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം എൻ്റെ വീഡിയോയിൽ അതങ്ങനെ എടുത്തിട്ടിട്ട് ഏതെങ്കിലും വിദേശികൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള ആ മതിപ്പ് തന്നെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അത് ഞാൻ പർപ്പസിൽ എടുക്കാതിരുന്നത്, എടുക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അതുപോലെ റോട്ടിൽ ചെളിയും പശുക്കളും നായ്ക്കളും അതുപോലെ എന്താ പറയുക വേസ്റ്റ് കൂട്ടിയിട്ട് അതിൽ കൈയിട്ട് മാന്തുന്ന മനുഷ്യരും അതിൽ നിന്ന് ഭക്ഷിക്കുന്ന പശുക്കളും പോത്തുകളും നായ്ക്കളും. ഇതാണ് ഇന്ത്യയുടെ ഒരു യഥാർത്ഥ മുഖം എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഡൽഹി കേജ്രിവാൾ ഭരിച്ചു, അത് കഴിഞ്ഞപ്പോൾ BJP ഭരിക്കുന്നു. എന്നാൽ കോരൻ്റെ കഞ്ഞി എന്നും കുമ്പിളിലെന്നാണ്. തൊട്ടടുത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ ശബ്ദം കേൾക്കും. I am really sorry. ഞാനിത് ഉണ്ടാക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ദില്ലിയിൽ വന്നൊരു വീഡിയോ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് കുറേ വീഡിയോകൾ എടുത്ത് എല്ലാം എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. ഇനി ഇന്ന് മുതൽ വീണ്ടും എടുക്കണം, എന്നിട്ട് വേണം അതെല്ലാം ഇടണമെങ്കിൽ. ഇനി ഞാൻ പ്രസാദിൻ്റെ വിഷയത്തിലോട്ട് വരാം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഓഗസ്റ്റ് 16-ന് രാത്രി ജോലി സ്ഥലത്ത് വെച്ച് സ്ട്രാത്രോയ് എന്ന് പറയുന്ന പട്ടണത്തിൽ, എന്നെ കേൾക്കുന്ന ലണ്ടൻകാർക്ക് നന്നായിട്ട് അറിയാം, മറ്റുള്ളവർക്ക് അറിയില്ല സ്ട്രാത്രോയ് എവിടെയാണെന്ന്. ലണ്ടനിൽ നിന്ന് 45 കിലോമീറ്റർ മാറി സ്ട്രാത്രോയ് എന്ന് പറയുന്ന പട്ടണത്തിലെ ജോലി സമയത്ത് എനിക്ക് 61 വയസ്സിൽ ആദ്യമായിട്ട് അനുഭവപ്പെട്ട നെഞ്ചുവേദന, അല്ലെങ്കിൽ ഹെവി ഹാർട്ട് പെയിൻ. അതുമായി ഞാൻ ആംബുലൻസ് വിളിക്കുകയും അവരൊരുപാട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, please send an ambulance. Address പറഞ്ഞതും തെറ്റി. അങ്ങനെ ആംബുലൻസ് വന്നു. വിത്തിൻ 10 മിനിറ്റ്സിൽ അവർ വന്നു, എൻ്റെ ECG നോക്കി നേരെ ആംബുലൻസിൽ കയറ്റി. അതിനകത്ത് വെച്ച് എനിക്ക് കാർഡിയാക്ക് അറസ്റ്റ് വന്നു. ഞാൻ ആംബുലൻസ് കറക്റ്റ് സമയത്ത് വിളിച്ചില്ലായിരുന്നെങ്കിൽ, അവർ വരാൻ ലേറ്റായിരുന്നെങ്കിൽ ഞാൻ അവിടെ പടഞ്ഞു വീണ് മരിക്കേണ്ട വ്യക്തിയായിരുന്നു കാനഡയിൽ. എനിക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, തക്ക സമയത്ത് ചികിത്സ കിട്ടിയില്ലെന്നോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ആയുസ്സിൻ്റെ ബലം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ ഭാര്യയുടെയൊക്കെ പ്രാർത്ഥനയായിരിക്കും, ഇയാൾ കുറച്ചുകൂടെ കൂടെ ജീവിച്ചിരിക്കണമെന്നുള്ളത് കൊണ്ടായിരിക്കാം. Thank God എന്നെ അവർ അതിൽ കയറ്റി. ഞാൻ പറയുന്നുണ്ട് തൊട്ടടുത്തുള്ളവിടത്ത് കൊണ്ടുപോകും, തൊട്ടടുത്ത സ്ട്രാത്രോയ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമോ? അവർ പറഞ്ഞില്ല, ഞങ്ങൾ നിന്നെ കൊണ്ടുപോകുന്നത് ലണ്ടനിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലോട്ടാണ്, LHSCയിലോട്ട്. അങ്ങനെ 30 മിനിറ്റിനകം അവരെന്നെ അവിടെ എത്തിച്ചു. അവിടെ എത്തുമ്പോൾ എമർജൻസിയിലും കാത്ത് ലാബിലും ഫുൾ ടീം റെഡിയായിട്ട് നിൽക്കുകയാണ്. നേരെ ഒരു നിമിഷം പോലും അവിടെ എന്നെ വെയിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ നേരെ കാത്ത് ലാബിലോട്ട് കൊണ്ടുപോയിട്ട് ആൻജിയോഗ്രാം വിത്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ഒരു സ്റ്റെൻറ്റ് ഇട്ട് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു ഒരു കനേഡിയൻ ഹോസ്പിറ്റലിൽ. അപ്പം അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഇതിനെ ഇങ്ങനെ വരുന്ന ചില ദാരുണ മരണങ്ങളെ ഞാൻ പറയുന്നത് ഓഫ് കോഴ്സ് അവരുടെ നെഗ്ലിജൻസ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അത് അന്വേഷിച്ച് കണ്ടെത്തണം, സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മലയാളിയെ ദൂരത്തുനിന്ന് കൊണ്ടുവന്നു. ഒരിക്കൽ വെച്ച് ആംബുലൻസ് കേടായി. അത് കഴിഞ്ഞ് ഇവനെ ഞങ്ങളുടെ എമർജൻസിയിൽ വന്ന് കിടത്തിയ സമയത്ത് വിത്തിൻ ഹാഫ് ആൻ അവറിൽ ആ പയ്യൻ മരിച്ചുപോയി. വലിയ പ്രശ്നമായിരുന്നു അത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ചില മരണങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതുണ്ട്. ഇവിടെ ഇനിയെങ്കിലും എന്നെ കേൾക്കുന്ന മലയാളി കാനഡ കനേഡിയൻ മലയാളികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. പക്ഷേ എന്തെങ്കിലും കാനഡയിൽ നിങ്ങൾക്ക് പ്രയാസം വന്നു കഴിഞ്ഞാൽ കോൾ ആൻ ആംബുലൻസ്, എമർജൻസി വിളിക്കുക. നിങ്ങളുടെ പെയിൻ അവർ ചോദിക്കും 1 to 10 എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം 1 to 10-ൽ 9 അല്ലെങ്കിൽ 10 ആണെന്ന് പറയണം. എന്നിട്ട് അത് സത്യം പറഞ്ഞ കള്ളമാണ്. എങ്കിലും നിങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ എമർജൻസി ട്രീറ്റ്മെൻറ്റ് ലഭിക്കണമെങ്കിൽ അത് മാത്രമേ മാർഗമുള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും അത് ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ ആംബുലൻസ് സർവീസ് സ്റ്റക്കായി പോകും, പാരാമെഡിക്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇന്ന് ഡിസംബർ 27 ഞാൻ ദില്ലിയിലെ ദിൽഷാദ് ഗാർഡനിൽ എൻ്റെ സുഹൃത്ത് പ്രിയ സുരേഷിൻ്റെ കൂടെയാണ്. സുരേഷ് പാരീസിലായിരുന്നു. അവിടെ പോയപ്പോൾ പാരീസിൽ നിന്ന് സുരേഷ് ഇങ്ങോട്ട് വന്നു. അപ്പോൾ എന്തായാലും ദില്ലി വന്നു. സുരേഷിൻ്റെ വീട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്, ദിൽഷാദ് ഗാർഡനിൽ. പിന്നെ 32 മില്യൺ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദില്ലി പട്ടണം ഒരു മഹാനഗരമാണ്, മഹാസംഭവമാണ്. ഇവിടെ എക്സ്ട്രീമായിട്ടുള്ള സംഗതികൾ നമുക്ക് കാണാൻ സാധിക്കും. The best and the worst, the best area, posh area, rich ആൾക്കാർ, റിച്ച് ഏരിയ. അതേസമയം തന്നെ the worst area, slum, അതുപോലെ തന്നെ എല്ലാ വൃത്തികേടുകളുള്ള റോഡുകളും മനുഷ്യജീവിതം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് കൂടുതൽ ദില്ലി വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും once again happy Christmas and happy new year. Thank you, bye.